കുറവിലങ്ങാട് പഞ്ചായത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് മലയാളം പഠിക്കാൻ അവസരമൊരുക്കുന്നു. അതിഥി തൊഴിലാളികൾക്കായുള്ള ചങ്ങാതി സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായാണ് പഠന സൗകര്യമൊരുക്കുന്നത്. ശനിയാഴ്ച രാവിലെ 10-ന് മോൻസ് ജോസഫ് എംഎൽഎ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി അധ്യക്ഷത വഹിക്കും.
സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക പരിപാടിയാണിത്. ചങ്ങാതി സാക്ഷരതാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹമാരി മലയാളം പാഠപുസ്തകം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഇതിൻ്റെ സർവേ, ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുക, മലയാളം എഴുതാനും വായിക്കാനും പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടിയാണ് നമ്മൾ ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്തിനെയാണ് ഇപ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ സർവേ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന് മുന്നോടിയായിട്ട് നമ്മൾ സംഘാടക സമിതി ചേർന്നു. സർവോപരി ഇതിൻ്റെ പരിശീലനം നടത്തി. സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ട് ദേവമാതാ കോളേജ് NSS വിഭാഗം കുട്ടികളെയാണ് നമ്മൾ നിയോഗിച്ചിരിക്കുന്നത്. ഇതിന് മുന്നൊരുക്കമായിട്ട് നമ്മൾ നാളെ 56 ഇതര സംസ്ഥാന തൊഴിലാളികളെ എഴുത്തിനിരുത്തുന്നു. ഇതിൽ നമ്മുടെ MP, MLA, നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക്, ഡിവിഷൻ പഞ്ചായത്ത് മെമ്പർമാരും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും അതുപോലെ വ്യാപാരി വ്യവസായി സമൂഹവും ഈ നാട്ടിലെ പ്രമുഖരായ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പദ്ധതിയാണ്.
കേരളത്തിലെ ഈ പെരുമ്പാവൂർ പഴയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇവരെ പൊതുധാരയിലേക്ക്, നമ്മളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു പദ്ധതി തയ്യാറാക്കി. അതാണ് ചങ്ങാതി സാക്ഷരതാ പദ്ധതി. ചങ്ങാതി സാക്ഷരതാ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം അക്ഷരം പഠിപ്പിക്കുക, നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയുമായിട്ട് അവരെ പൊരുത്തപ്പെടുക, നമ്മുടെ സംസ്കാരവുമായിട്ട് അവരെ ബന്ധിപ്പിക്കുക, അങ്ങനെ അവരെ നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായി നാലാം ഘട്ട പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മുടെ കുറവിലങ്ങാട് പഞ്ചായത്തിൽ നടക്കുന്നത്. മറ്റ് 14 ജില്ലകളിലും ഇതേപോലെ തന്നെ സമാന രീതിയിൽ നടക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ ഈ വർഷം നാലാം ഘട്ടമായിട്ട് നടക്കുന്നത് കുറവിലങ്ങാട് മാത്രമാണ്.
മലയാളത്തിലെ 56 അക്ഷരങ്ങളെ പ്രതിനിധീകരിച്ച് 56 അതിഥി തൊഴിലാളികളാണ് ആദ്യാക്ഷരം കുറിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ആശയവിനിമയം സാധ്യമാകും വിധം മലയാളം പഠനം, ഡിജിറ്റൽ സാങ്കേതിക സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം, ഭരണഘടന, ലഹരി വസ്തുക്കളുടെ ദൂഷ്യഫലങ്ങൾ തുടങ്ങിയവയാണ് പരിചയപ്പെടുത്തുന്നത്. പഠന സംഗമം, കലാസംഗമം, കായിക പരിപാടികൾ എന്നിവയും നടത്തും. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ജീവിത ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായങ്ങൾ നൽകും.